ഓടി വരണേ, കടക്ക് തീ പിടിച്ചേ.
അബിട്ട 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 അബിട്ട, നിക്ക് നിക്ക് നിക്ക്, ഐഫോൺ വന്ന്, ഐഫോൺ വന്ന്, ഐഫോൺ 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 വന്ന്
നാട്ടുകാരെ ഓടി വരണേ, കടക്ക് തീ പിടിച്ചേ. നാട്ടുകാരെ ഓടി വരണേ, കടക്ക് തീ പിടിച്ചേ. സാധനം കാണുന്നില്ല മോനെ. നമ്മൾ പറഞ്ഞില്ലേ തീ പിടിപ്പിച്ച മുതല് മോനെ, തീ പിടിപ്പിച്ച മുതല്.
വന്നിട്ടുണ്ട്. കിട്ടിയില്ല ഐഫോൺസ്, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വരുന്നത്.
ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഐഫോൺ ഓഫർ, തീ പിടിച്ച ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത് ഐഫോൺ 12 ഉണ്ട്, ഐഫോൺ 12 പ്രോ ഉണ്ട്, ഐഫോൺ 13 ഉണ്ട്, 256 GB ഉണ്ട്, 512 GB ഉണ്ട്, 128 GB ഉണ്ട്. എല്ലാം ജസ്റ്റ് ആക്റ്റീവ് പീസാണ് കേട്ടോ. നമ്മൾ ബോക്സ് ആക്കുന്ന പീസാണ്. നിങ്ങൾക്ക് വേണമെന്നുള്ള ചങ്കൽക്ക് ഇനി വിത്തൗട്ട് ബോക്സ് ആയിട്ടാണ് വേണ്ടെങ്കിൽ നമ്മൾ വിത്തൗട്ട് ബോക്സ് ആയിട്ട് തരും. ഇനി ബോക്സ് അടക്കം വേണമെന്നുള്ള ചങ്കൽക്ക് ചിലർക്ക് ഉണ്ടാവും ഫ്രഷ് പീസ് മേടിക്കണ പോലെ ബോക്സ് ആയിട്ട് മേടിക്കണം എന്നുള്ള ചങ്കലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ബോക്സ് ആക്കിയിട്ട് തരും. നീറ്റ് പീസിൽ വരുന്ന മുതൽ, എം സീരീസിൽ വരുന്ന മുതൽ, LLAയിൽ വരുന്ന മുതൽ, USS സ്പെക്കിൽ വരുന്ന സാധന ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം നമ്മൾ ബോക്സ് ആക്കുന്നതാണ്. കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കച്ചവടം മതി. ചങ്ങല അബുദാബി ഷാബിയ 11-ല് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
മെഗാസ്റ്റാർ ജ്വല്ലറിന് നേരെ ഓപ്പോസിറ്റ് എയർലൈൻസ്, അതും ഷാബിയ 11-ല്.
ബ്രാഞ്ചിൽ വന്ന് മേടിക്കാം. അതന്നെ ബ്രാഞ്ചിലാണ് കേട്ടോ, വന്ന് മേടിക്കാം. ഓൾ ഓവർ ഡെലിവറി അവൈലബിൾ ഉണ്ട്.
നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. അതാ നമ്മൾ ഇത്ര ഹാപ്പി ആയിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു കാരണം.
പിന്നല്ലേ വീണ്ടും നാട്ടുകാരെ ഓടി വരണേ, കട്ടയ്ക്ക് തീ പിടിച്ച് കൊടുക്കൂലേ?
കസ്റ്റമേഴ്സ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അറിയിക്കുക.
കൊടുക്കാം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് അബേട്ടാ.
കൊടുക്കൂലേ? പിന്നല്ലേ കൊടുക്കൂലേ?
കൊടുക്കാം.
ആ.